ഡിയർ പാരൻസ്, ഞാൻ Psychologist Jayesh. നിങ്ങളുടെ മക്കൾക്ക് കോൺസെൻട്രേഷൻ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുന്ന ചെറിയൊരു ആക്ടിവിറ്റിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് രണ്ട് പേര് നമുക്ക് ആവശ്യമാണ്. അതിന്നെങ്കിൽ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കുട്ടിയെ കംഫർട്ടാക്കിയതിന് ശേഷം കുട്ടിയുടെ രണ്ട് ചെവിയുടെ വശങ്ങളിലും ഓരോ വ്യക്തികൾ വന്ന് നിൽക്കണം. എന്നിട്ട് ഈ രണ്ട് ചെവിയിലും അറ്റ് എ ടൈം നിങ്ങൾ ഓരോ അക്ഷരങ്ങൾ വീതം പറയണം. ഫോർ എക്സാമ്പിൾ, അമ്മ എക്സും തന്നെ അച്ഛൻ വൈയും ആണ് പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അറ്റ് എ ടൈം ഈ നമ്മുടെ തലയുടെ സൈഡിൽ വന്ന് നിന്നുകൊണ്ട് തന്നെ ചെവിയിൽ ഒരേ സമയത്ത് തന്നെ ഈ അക്ഷരങ്ങൾ പറയണം. അങ്ങനെ 3 സെറ്റ് അക്ഷരങ്ങൾ നിങ്ങൾ പറയുക. ഇത് കഴിഞ്ഞതിന് ശേഷം കുട്ടിയോട് ഏതൊക്കെ അക്ഷരങ്ങളാണ് കേട്ടതെന്ന് എഴുതി തരുവാനായിട്ട് ആവശ്യപ്പെടുക. ഈ 3 സെറ്റ് അക്ഷരങ്ങളും നിങ്ങളുടെ മക്കൾക്ക് കൃത്യമായിട്ടും റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മികച്ച കോൺസെൻട്രേഷൻ ഉണ്ടെന്നുള്ളതാണ് അതിനർത്ഥം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.